നൂറ്റി ഇരുപത്തൊൻപത് സീറ്റുകളാണ് ദക്ഷിണേന്ത്യയിൽ ആകെയുള്ളത്. അതിൽ കർണാടകത്തിലും തെലങ്കാനയിലും ബി ജെ പിക്ക് ലഭിച്ച മുപ്പത്തി നാല് സീറ്റുകൾ അത് ഇത്തവണ പകുതിയായിട്ടെങ്കിലും കുറയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒറീസയിൽ എട്ട് സീറ്റുകളുണ്ടായിരുന്നു. അവിടെ മുന്നണിയുടെ അഭാവമുണ്ട്. ഇന്ന് അവരുടെ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള ബിജു ജനതാദൾ ഇന്ന് മുന്നണിയിലില്ല. അവിടെ ഒരു സീറ്റോ രണ്ട് സീറ്റോ കിട്ടിയാൽ ഭാഗ്യം. ഇതുതന്നെയാണ് പശ്ചിമ ബംഗാളിലെ പതിനെട്ട് സീറ്റുകളുടെയും സ്ഥിതി. ബി ജെ പിക്ക് പതിനെട്ട് സീറ്റ് കിട്ടും എന്ന് യാതൊരു ഉറപ്പുമില്ല. ബീഹാറിൽ നമുക്കറിയാം, നിതീഷ് കുമാർ ഇപ്പുറത്തേക്ക് ചാടിയ സമയത്ത്, ബി ജെ പിയുടെ ഭാഗത്തേക്ക് വന്ന സമയത്ത് എല്ലാ സീറ്റും തൂത്തുവാരുമെന്നാണ് കരുതിയതെങ്കിൽ ഇന്ന് എല്ലാവർക്കും അറിയാം, Nitish Kumar B J P സഖ്യം ഒരു പൊളിച്ചലിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ പൊളിറ്റിക്കൽ പവർ ഹൗസാണ് യു പി. ആ യു പിയിൽ ഒരു കാലത്തുമില്ലാത്ത തരത്തിൽ വോട്ട് ട്രാൻസ്ഫർ സാധ്യമാക്കുന്ന തരത്തിലുള്ളൊരു മുന്നണി സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും മറ്റ് ചെറിയ കക്ഷികളുമായി രൂപീകരിച്ചു കഴിഞ്ഞു. സാധാരണ യു പിയിലെ പ്രശ്നം മുന്നണി ഇല്ലാത്തതല്ല, മുന്നണി ഉണ്ടായാലും വോട്ട് ട്രാൻസ്ഫർ കേരളത്തിലെ പോലെ നടക്കില്ല. പക്ഷേ ഇപ്പോൾ വോട്ട് ട്രാൻസ്ഫർ ഏതാണ്ട് ഉറപ്പായി. ഹരിയാനയിൽ ബി ജെ പി തകർച്ചയിലാണ്. ഡൽഹിയിൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി ഡൽഹിയിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും, പ്രത്യേകിച്ചും ഇടത്തരക്കാർക്കിടയിൽ ബി ജെ പിയുടെ വർഗീയതയുടെ മുഖം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. അതിന് പുറമെ ഒരു ഏകാധിപത്യ മുഖവും കൂടി ബി ജെ പിക്ക് ലഭിച്ചിരിക്കുകയാണ്. കേജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം ഡൽഹിയും പഞ്ചാബും ഹരിയാനയും എല്ലാം ബി ജെ പിയുടെ കൈകളിൽ നിന്ന് വഴുതി പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ കാണുന്നത്. മറ്റൊന്നാണ് നമുക്കറിയാം, ഇന്ത്യയുടെ ഹൃദയഭൂമിയായ രാജസ്ഥാൻ, മധ്യപ്രദേശ്. അവിടെ നാമമാത്രമായ സീറ്റുകളല്ലേ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളൂ, മറ്റ് പ്രാദേശിക കക്ഷികളൊന്നും തന്നെ ഇല്ല. എങ്കിലും രാജസ്ഥാനിൽ ഒരു സീറ്റ് സി പി ഐ എമ്മിനടക്കം കൊടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണി അവിടെ ശക്തമായ ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുകയാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും കഴിഞ്ഞ പോലത്തെ ആവില്ല സ്ഥിതി. ഡസൻ കണക്കിന് സീറ്റുകൾ അവിടെ നിന്ന് ഇന്ത്യ മുന്നണി കക്ഷികൾക്ക് കിട്ടും എന്ന കാര്യത്തിലും സംശയമില്ല. ഏറ്റവും വലിയ മറ്റൊരു സ്റ്റേറ്റാണ് നാൽപ്പത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ രണ്ട് കക്ഷികളെ ബി ജെ പി പിളർത്തുകയുണ്ടായി. ഒന്ന് ശിവസേന, മറ്റൊന്ന് എൻ സി പി. ഈ പിളർത്തലുകൾ കൊണ്ടും പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ബി ജെ പിയുടെ ശൗര്യം ഫലിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കർണാടകത്തിലെ കാര്യം ഞാൻ പറഞ്ഞു. കേരളവും തമിഴ്നാടും ബി ജെ പിക്ക് ബാലികേറ മലകളാണ്. ആസാമിലും സമീപ പ്രദേശത്തുമുള്ള സംസ്ഥാനങ്ങളിലും ബി ജെ പി മുന്നേറ്റങ്ങളൊന്നും നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഗുജറാത്ത് ഗുജറാത്തിൽ മുഴുവൻ സീറ്റും ബി ജെ പിക്കാണ്. അതുകൊണ്ട് തന്നെ കുറയുകയല്ലാതെ കൂടാൻ യാതൊരു സാധ്യതയും ഇല്ലല്ലോ. എന്തായാലും ശരി, ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന ഒരു വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള ഒരു പാർട്ടിയായി ബി ജെ പി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയില്ല എന്ന കാര്യം ഏതാണ്ട് അവരടക്കം എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ വളരെ സുന്ദരമായ ഒരു ജനകീയ പ്രകടന പത്രിക രംഗത്ത് വന്നിരിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഒരു പ്രകടന പത്രിക ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അത് സാധിക്കുന്നത് നല്ലതായിരുന്നു, പക്ഷെ ഇന്നതിന് സമയമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ ഒരു മുദ്രാവാക്യം, ജനങ്ങൾക്ക് ഏറ്റവും വേഗം മനസ്സിലാവുന്ന മുദ്രാവാക്യമാണ് യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം നാനൂറ് രൂപയായി ഉയർത്തും എന്നുള്ളത്. അതേപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, ആശുപത്രിയുടെ സൗകര്യങ്ങൾ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പദ്ധതി, രാജസ്ഥാൻ മോഡൽ ഇൻഷുറൻസ് പദ്ധതി, ഇത്തരത്തിലുള്ള നിരവധി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യം കുറയ്ക്കൽ മാത്രമല്ല, ഉച്ചനീചത്വം ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള ആ അതുല്യത കുറയ്ക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രകടന പത്രികയുമായി കോൺഗ്രസ് ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് നയിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥി സാക്ഷാൽ രാഹുൽ ഗാന്ധി ആയിരുന്നു, ഇപ്പോഴുമാണ്. അത് അഭിമാനകരമാണ്. അതിനു പുറമെ കെ സി വേണുഗോപാലും അതേപോലെ തന്നെ ശശി തരൂരും രണ്ട് പ്രവർത്തക സമിതി അംഗങ്ങളും ഇന്ന് കേരളത്തിൽ നിന്ന് മത്സരിക്കുകയാണ്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ സീറ്റുകളും ഐക്യജനാധിപത്യ മുന്നണി തൂത്തുവാരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം രണ്ട് ഗവൺമെന്റുകളുടെയും ഇൻകംബൻസിക്കെതിരായിട്ടുള്ള ഒരു വികാരം നാട്ടിൽ പതഞ്ഞു പൊങ്ങുകയാണ്. കേന്ദ്ര ഗവൺമെന്റിനെതിരായ വികാരം ഒരു ഭാഗത്ത്, അതേപോലെ തന്നെ കേരളത്തിലെ പിണറായി ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരായ, അഴിമതിക്കെതിരായ, എല്ലാ തരത്തിലുമുള്ള കൈവിട്ട കളികൾക്കെതിരായ, മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരായ, സിദ്ധാർത്ഥിനെ പോലുള്ള ആളുകളെ തല്ലിക്കൊന്നതുപോലുള്ള സംഭവങ്ങൾക്കെതിരായ വലിയ വികാരം പതഞ്ഞു പൊങ്ങുകയാണ്. അതുകൊണ്ട് പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയുടെ വിജയം സുനിശ്ചിതമാണ് എന്നതുപോലെ തന്നെ കേരളത്തിലെ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും ഐക്യജനാധിപത്യ മുന്നണിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മാർജിനിൽ ജയിക്കാൻ കഴിയും എന്നാണ് യു ഡി എഫിൻ്റെ സെക്രട്ടറി കൂടിയായ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ബി ജെ പി കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ല. കേരളത്തിൽ ബി ജെ പി ജയിക്കാൻ ശ്രമിക്കുന്നതിൽ അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അതവരുടെ ഒരു അവകാശമാണ്, ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും.
ജയിക്കാനുള്ള അവർ പ്രവർത്തനങ്ങൾ നടത്താം. പക്ഷേ എനിക്ക് ബി ജെ പി നേതാക്കന്മാരോട് പറയാനുള്ളത്, കേരള രാഷ്ട്രീയത്തെ വെടക്കാക്കരുത്. കേരള രാഷ്ട്രീയത്തെ നശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നേടാമെന്ന് കരുതരുത്. അത് നടക്കാൻ പോകുന്നില്ല. നമുക്കറിയാം, ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി അനിൽ ആന്റണിയെ ആന്റണിയുടെ മകൻ എന്ന പേരിൽ പിടിച്ച് കുട്ടികളെയൊക്കെ മോഷ്ടിക്കുന്ന ആളുകൾ ചെയ്യുന്നത് പോലെ കൊണ്ടുപോയി അവതരിപ്പിക്കുക. ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറിയാക്കി അദ്ദേഹത്തെ വെച്ചു എന്നല്ല ഞാൻ പറയുക, മറിച്ച് അനിൽ ആന്റണിമാർ ബി ജെ പിയുടെ സെക്രട്ടറിമാരാവാൻ തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. എങ്ങനെയെങ്കിലും ഈ കേരള പൊളിറ്റിക്സിനെ വെടക്കാക്കിക്കൊണ്ട്, മോശമാക്കിക്കൊണ്ട് അതിനെ അതുപോലെ തന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കെ കരുണാകരൻ്റെ മകൾ പത്മജയെ പിടിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ എന്തോ ഇവിടെ കാണിച്ചു കൂട്ടുന്നു, ഞങ്ങൾ ഇവിടെ കോൺഗ്രസിൻ്റെ ആ ഇമേജ് തകർക്കാൻ, അച്ഛൻ്റെ കുടുംബത്തിൻ്റെ ഇമേജ് തകർക്കാൻ അതിൽ നിന്നും ഒരു വ്യക്തിയെ ഞങ്ങൾ പിടിച്ചെടുക്കുകയാണ് എന്നൊരു തന്ത്രവുമായി ബി ജെ പി വന്നു, പണമൊഴുക്കുന്നു. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അത് വിലപ്പോകാൻ പോകുന്നില്ല. മാത്രമല്ല, ഇവിടെ ശക്തമായ തരത്തിൽ ഐക്യജനാധിപത്യ മുന്നണി, ബി ജെ പിയുടെ പേടി സ്വപ്നമായ രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടുകൂടെ ജയിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.